മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ Mohanlal ഇന് ഇന്നലെ അറുപത്തിനാലാം പിറന്നാളായിരുന്നു. ഭാര്യ സുചിത്രയ്ക്കൊപ്പം താരം പിറന്നാൾ ആഘോഷിക്കുന്ന ഫോട്ടോയും വീഡിയോയും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലുമാണിപ്പോൾ. ഇന്ത്യൻ സിനിമാ മേഖലയിലെ നിരവധി പേരാണ് താരരാജാവിന് ആശംസകൾ നേർന്നെത്തിയത്. ഒപ്പം തന്നെ ലാലേട്ടന്റെ ആരാധകരും പിറന്നാൾ ആശംസകൾ കുറിച്ചു. സോഷ്യൽ മീഡിയ ആകെ പിറന്നാൾ ആശംസകൾ കൊണ്ട് നിറയുകയാണിപ്പോൾ. പതിവ് തെറ്റിക്കാതെ തന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് മമ്മൂക്ക ലാലേട്ടന് പിറന്നാൾ ആശംസകൾ നേർന്ന് എത്തിയിരുന്നു. എന്നാൽ പക്ഷേ ഇപ്പോൾ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് തന്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന ദിനം താൻ മറന്നുപോയതിനെ കുറിച്ച് mohanlal മുൻപ് പറഞ്ഞ ചില വാക്കുകളാണ് ശ്രദ്ധ നേടിയെടുക്കുന്നത്. പഴയ ഒരു അഭിമുഖത്തിൽ mohanlal തന്റെ വിവാഹവാർഷികം മറന്നുപോയതിനെക്കുറിച്ചും ഭാര്യ സുചിത്ര അത് ഓർമ്മിപ്പിച്ചതിനെക്കുറിച്ചും തനിക്ക് സങ്കടമായി പോയതിനെക്കുറിച്ചുമൊക്കെ mohanlal വെളിപ്പെടുത്തുകയുണ്ടായി. ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ ഓർത്തിരിക്കേണ്ടതെന്നും mohanlal ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. കൈരളി ടി വിയിലെ ജെ ബി ജംഗ്ഷനിൽ നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. പ്ലാനിങ്ങോട് കൂടിയുള്ള കാര്യങ്ങളോ എല്ലാം ഓർത്തു വെച്ചുകൊണ്ട് അവരെ പ്ലീസ് ചെയ്യുവാനോ ഉള്ള കാര്യങ്ങളൊന്നും താൻ ചെയ്യാറില്ല. ഏപ്രിൽ ഇരുപത്തിയെട്ടാണ് തന്റെ വിവാഹ വാർഷികം. ഒരിക്കൽ ആ ദിവസം താൻ മറന്നുപോയി. സത്യത്തിൽ അന്ന് നടന്നത് എന്താണെന്നും mohanlal പറയുന്നു. താനന്ന് ദുബായിക്ക് പോവുകയാണ്. അപ്പോൾ തന്റെ ഭാര്യ തന്റെ കൂടെ തന്നെ എയർപോർട്ടിൽ വിടാനായി കൂടെ വന്നു. എയർപോർട്ടിൽ നിന്ന് താൻ യാത്ര പറഞ്ഞു പിരിഞ്ഞു. അതിന്റെ ലോഞ്ചിലിരിക്കുന്ന സമയത്ത് തനിക്കൊരു ഫോൺ കോൾ വന്നു. എന്നിട്ട് പറഞ്ഞു, ബാഗിനുള്ളിലൊരു സാധനം വെച്ചിട്ടുണ്ട്, ഒന്ന് നോക്കണമെന്ന്. താൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അല്ല, അത് നോക്കൂ എന്ന് മാത്രമാണ് പറഞ്ഞത്. താൻ തന്റെ കയ്യിലുള്ള ബാഗ് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ഒരു പ്രസന്റ് ആയിരുന്നു. അതൊരു മോതിരമായിരുന്നു. ഞാൻ ഈ മോതിരം എടുത്തു നോക്കിയപ്പോൾ അതിന്റെ കൂടെ ഒരു കുറിപ്പ് കൂടെ ഉണ്ടായിരുന്നു. ഈ ദിവസമെങ്കിലും മറക്കാതിരിക്കുക, ഇത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. തനിക്കിത് വായിച്ചപ്പോൾ ശരിക്കും സങ്കടം തോന്നിപ്പോയെന്നാണ് mohanlal പറയുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളാണെന്ന് അന്ന് തനിക്ക് തോന്നിയെന്നാണ് mohanlal വെളിപ്പെടുത്തുന്നത്. ഈ ഒരു ദിവസമെങ്കിലും മറക്കാതിരിക്കൂ എന്ന് പറയുമ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളാണല്ലോ വലിയ വലിയ കാര്യം. അതിലൊരു കുറ്റപ്പെടുത്തലിന്റെ സ്വരമുണ്ട്. എന്തായാലും അതിനുശേഷം താൻ ആ ദിവസം മറന്നിട്ടില്ല. ഇത് തനിക്ക് ഒരു തിരിച്ചറിവായിട്ട് മാറിയെന്നാണ് mohanlal പറയുന്നത്. ഇഷ്ടപ്പെടുന്നവരിൽ നിന്ന് ഒരു മോശം അനുഭവം നമുക്കുണ്ടായാൽ നമ്മൾ കൂടുതൽ വേദനയിലേക്ക് പോകും. ഇതൊരു ഉദാഹരണമായി പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളിലും അത് അങ്ങനെ തന്നെയാണ്. തന്റെ അച്ഛന് താൻ സിനിമയിൽ അഭിനയിക്കുന്നത് ഇഷ്ടമായിരുന്നു എന്നൊന്നും തനിക്കറിയില്ല. ചോദിച്ചപ്പോൾ ആദ്യം ഡിഗ്രി പൂർത്തിയാക്കൂ എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞിരുന്നു. തന്റെ മകനോടും അത് തന്നെയാണ് താൻ പറയാറ്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ള വഴിക്ക് പോകുവാനാണ് പറഞ്ഞിട്ടുള്ളതെന്നും mohanlal എന്ന് പറഞ്ഞിരുന്നു. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴാണ് അവർക്ക് സങ്കടം വരിക. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ശരിയാക്കി മുന്നോട്ട് പോയാൽ വലിയ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് mohanlal ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുകയുണ്ടായി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.